Hello my dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു റവന്യൂ ടവർ കോതമംഗലത്ത്. പുസ്തകോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേരള ഐറ്റം ഒരു പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മോഹിനിയാട്ടമാണ് ചെയ്തത്. അപ്പോൾ 30 മിനിറ്റ്സ് പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളൊരു 2 മണിയായപ്പോഴത്തേക്കും തുടങ്ങി. ഒരു 4-4:30 ഞങ്ങൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പരിപാടിക്ക് വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് പോണത്. നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ.
കച്ചേരി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഘടകങ്ങൾ വരുന്നുണ്ട്. ആദ്യം ഗണപതി സ്തുതിയിൽ നിന്ന് തുടങ്ങി ചൊൽക്കെട്ട്, ജതിസ്വരം, പിന്നെ പദമോ വർണ്ണമോ അവതരിപ്പിക്കാം. അതിനുശേഷം തില്ലാന, മംഗളം, അങ്ങനെ പോകുന്നു. അതിന് നമുക്ക് ഒരുപാട് സമയം ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് സമയപരിധി ഉള്ളതിനാൽ അതിന്റെ ഒരു ചെറിയൊരു വേർഷനാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായി കാവാലം നാരായണ പണിക്കർ സാർ എഴുതിയ ശ്രീഗണപതിയുടെ എന്ന് തുടങ്ങുന്ന ഒരു ഗണപതി സ്തുതിയോടുകൂടി ആരംഭിക്കുന്നു. തന്നെ മറന്നു എന്ന് വള്ളി മുരുകനോട് ചോദിക്കുന്ന ഒരു രംഗം മോഹിനിയാട്ട വർണ്ണരൂപത്തിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നു. മോഹിനിയാട്ട കച്ചേരി ക്രമത്തിലെ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ഒരു ഇനം കൂടിയാണ് ഈ വർണ്ണം എന്ന് പറയുന്നത്. ത്തോടുകൂടി എൻ്റെ ഈ നൃത്ത പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് എനിക്കിവിടെ അവതരിപ്പിക്കാനായി അവസരം തന്ന പ്രോഗ്രാം കൺവീനറായ രാജശേഖരൻ അങ്കിളിനും ബോധി കലാ സാംസ്കാരിക സമിതിയുടെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അടുത്തതായി സൂര്യസ്തുതി. ഉദയസൂര്യന്റെ ജ്വലിക്കുന്ന പ്രകാശവും പക്ഷികളും പൂവുകളും കർമ്മനിരതമാകുന്ന ലോകവുമാണ് ഇതിലെ അവതരണ വിഷയം. രാഗം രേവതി, താളം ആദി.
എവിടെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മുഴുവൻ ഷൂട്ട് ചെയ്ത് രാമചന്ദ്രൻ പൈസ കൊടുക്കണം. അതെ, അത് ഇത് അതിന് പൈസ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. നല്ലൊരു കൈ.
എല്ലാവരോടും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കണം. നാളത്തെ പരിപാടി ടെനൻസ് അസോസിയേഷന്റെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. തുടർന്നുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൂടാതെ ഈ ബോധി പുസ്തകോത്സവത്തിന്റെ സാംസ്കാരികോത്സവത്തിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകണം എന്നുകൂടി ഒരു അഭ്യർത്ഥന എല്ലാവരോടും.
പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒന്നും ഇടാത്തത് ഓഡിയോ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ്. പ്രോഗ്രാമിന് ശേഷം നങ്ങേലിൽ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ഓണർ ആണിപ്പോൾ സംസാരിച്ചത് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ സാറിന്റെ നല്ല വാക്കുകൾ കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അനുഗ്രഹവും വാങ്ങിച്ചു. ഈ പ്രോഗ്രാമിന് അവസരം തന്ന രാജശേഖരൻ അങ്കിളിനും thanks. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Bye bye.